ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഏറ്റവും അവസാനത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പുതിയൊരു കാര്യം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോട്ട് വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഓക്കെ ബാൽക്കണിയിലൊരു ചെറിയൊരു വ്യത്യാസം വരുത്താമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങി വെച്ച പണിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ബാൽക്കണിയിൽ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചെടികളൊക്കെ വെയിൽ അത്യാവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഒന്ന് നശിച്ചു പോയി. അപ്പോൾ അതിലൊരു ചെടി ഞാനവിടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വീട്ടിലാകുമ്പോൾ മുറ്റത്തേക്ക് നല്ല വെയിൽ കിട്ടുമല്ലോ. അപ്പോൾ ബാക്കി വീട്ടിൽ നിന്ന് കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവന്ന് മണ്ണും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്ത് ചട്ടിയിലാക്കി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മോനെ എനിക്ക് മാസ്കൊക്കെ എടുത്ത് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. മോനാണ് ഇന്ന് എൻ്റെ ഹെൽപ്പർ. അവനെൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. പിന്നെ മോൾക്ക് പിന്നെ പൊടി അലർജി ആയതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനും വരാൻ പറ്റില്ല. മോന് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ചെടി വെക്കുന്നതിനെ കുറിച്ച് എനിക്കങ്ങനെ വലിയ കാര്യമായ അറിവുള്ള ആളൊന്നുമല്ല കേട്ടോ. കാരണം എനിക്ക് പരിചയം ഞാനെപ്പോഴും ഇങ്ങനെ ചെടിച്ചട്ടിയിൽ ചെടികൾ വെച്ചിട്ടും നനച്ചിട്ടും അതിന് കൃത്യമായി നനയ്ക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നല്ലാതെ അത് വെട്ടി നിർത്തുക, ഒടിച്ചു കുത്തുക, അങ്ങനെയുള്ള ഓരോ ചെടിയുടെ സ്വഭാവം എന്താണെന്നും അതെങ്ങനെയാണ് അതിനെ വളർത്തി വലുതാക്കി എടുക്കേണ്ടതെന്നുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും വലിയ അത്യാവശ്യം വെയിലൊന്നും വേണ്ടാത്ത തരം ചെടികളാണ് ഇപ്പം നമ്മൾ ബാൽക്കണിയിൽ സെറ്റ് ചെയ്യുന്നത്. കാരണം നമുക്കിവിടെ ഫുൾ കവേർഡ് ആയതുകൊണ്ട് അതിന് മാത്രം വെയിലാണ് നമുക്ക് ബാൽക്കണിക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ചെടികളാണ് വെക്കുന്നത്. അപ്പോൾ മോൻ എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടൊക്കെ വൃത്തിയാക്കി എല്ലാം അടിച്ചു വാരി ഒതുക്കി വൃത്തിയാക്കി കിടക്കുന്നതാണ്. അപ്പം ഞാൻ മോനോട് പറയുകയാണ്, ഇവിടുത്തെ അഴുക്ക് നീ അവിടെ കൊണ്ടുപോകരുത്, ഇവിടുന്ന് വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞ് കൈയും കാലൊക്കെ കഴുകിയതിന് ശേഷം മാത്രമേ അകത്തേക്ക് കയറാൻ പാടുള്ളൂ എന്നും പറഞ്ഞ് ആ ഒരു എഗ്രിമെൻറ്റിലാണ് ആൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇനി ഇത് കഴിയാതെ അകത്തേക്ക് പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ പണികളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി നാല് തീരാൻ പോകുന്നു. നിങ്ങളുടെ ഈ ഒരു വർഷം എങ്ങനെയായിരുന്നു? എല്ലാ വർഷങ്ങളും ഇങ്ങനെ കടന്നു പോകല്ലേ? ഇപ്പോൾ എല്ലാ വർഷത്തിലും നമുക്ക് സന്തോഷം മാത്രമേ പാടുള്ളൂ, അല്ലെങ്കിൽ ദുഃഖങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. സന്തോഷവും ദുഃഖവും പിന്നെ എന്താ പറയുക, ഇത്തിരി റിസ്ക്കും ബാധ്യതകളും കടങ്ങളും സങ്കടങ്ങളും എല്ലാം കൂടിയതാണ് നമ്മളുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു പുതിയൊരു വർഷം അല്ലെങ്കിൽ ഒരു ന്യൂ ഇയർ എന്ന് പറയുന്നത് കൊണ്ട് മാറ്റങ്ങളൊന്നും വരില്ല. പിന്നെ മാറ്റങ്ങൾ വരാനായിട്ട് ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന സ്ഥാപനങ്ങളാണെങ്കിലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളാണെങ്കിലും നമ്മുടെ ചുറ്റുമുള്ള ആളുകളാണെങ്കിലും നമ്മളുടെ വീടാണെങ്കിലും പരിസരമാണെങ്കിലും ഇതൊന്നും വർഷം വർഷം മാറുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താന്ന് പറഞ്ഞാൽ ഒരു പരിധിയുണ്ട്. പിന്നെ മാറ്റങ്ങൾ വരുത്തേണ്ടത് നമ്മളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ജീവിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ മാറ്റി നിർത്തുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുക. നമ്മളുടെ ഹാപ്പിനെസ് നമ്മളിലാണ് ഏറ്റവും കൂടുതൽ കുടികൊള്ളുന്നുള്ളത് കാര്യം മനസ്സിലാക്കിയതിന് ശേഷം നമ്മളുടെ വരുന്ന സാഹചര്യങ്ങളെ മനസ്സിലാക്കാനും അതിനതിൻ്റെതായ രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ളൊരു പക്വത നമ്മളുടെ മനസ്സിന് വരുത്തുക ഓരോ വർഷം ചെല്ലും തോറും. അപ്പോൾ നമ്മളുടെ ലൈഫിൽ വരുന്ന പ്രശ്നങ്ങളെ നമുക്ക് ഇത്തിരിയും കൂടെ ഈസി ആയിട്ട് സോൾവ് ചെയ്യാനും അല്ലെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് തോന്നിക്കാനും നമുക്ക് പറ്റും. ആ ഒരു മനസ്സിൻ്റെ പക്വതയും വളർച്ചയാണ് നമുക്ക് ഓരോ വർഷത്തിലും നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്ന കാര്യമുള്ളൂ. പിന്നെ നമുക്ക് ഇപ്പം നമ്മളുടെ എന്തെങ്കിലും ഒരു ദുശീലങ്ങളുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി നിർ മാറ്റി വെക്കാം. അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കാം. ഇങ്ങനെയുള്ള കുറച്ച് തീരുമാനങ്ങളൊക്കെ നമുക്ക് പുതിയ വർഷത്തിലെടുക്കാൻ പറ്റും. അതല്ലാതെ മൊത്തത്തിലൊരു ലൈഫ് ഒറ്റൊരു ദിവസം കൊണ്ടൊരു ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞ് ചേഞ്ച് ചെയ്യാനൊന്നും നമുക്ക് പറ്റില്ല. പിന്നെയുള്ള കാര്യമാണ് നമ്മളുടെ കൺമുന്നിൽ കാണുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളുടെ ഈ പറയുന്ന പോലെ നമ്മളുടെ വീടിൻ്റെ പരിസരങ്ങളാണെങ്കിലും നമ്മളുടെ റൂമാണെങ്കിലും അതിനൊക്കെ ഒരു മേക്ക് ഓവർ വരുത്തുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വരുത്തുമ്പോൾ നമ്മളുടെ മൈൻഡിനാണെങ്കിലും നമ്മളുടെ കാഴ്ചകൾക്കാണെങ്കിലും അതൊരു റീഫ്രഷ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ അതൊരു മോട്ടിവേഷൻ കൂടിയാണ് ഒരു പുതിയ വർഷം അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം, ഞാൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യണം എന്നുള്ളൊരു ആ ഒരു മോട്ടിവേഷൻ നമുക്ക് പലപ്പോഴും നമ്മളുടെ ചുറ്റും വരുന്ന ഒരു മേക്ക് ഓവറിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വ്യത്യസ്തതയിൽ നിന്ന് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ആ ഒരു വ്യത്യസ്തതയാണ് ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിപ്പോൾ ഞങ്ങൾക്ക് ചുറ്റും നോക്കുക എന്ന് പറയുന്നതിൽ ഏറ്റവും കൂടുതലുള്ളത് നമുക്കൊരു ബാൽക്കണിയാണ്. അപ്പോൾ അവിടെ ഒരു വ്യത്യാസം കൊണ്ടുവരാം, കുറച്ച് ചെടികളൊക്കെ വെച്ച് കുറച്ച് ഗ്രീനറി ഒക്കെ ആക്കി അതിലൊരു എന്തെങ്കിലും ഒരു വ്യത്യാസം വേണ്ടേ, അപ്പോൾ അതിനൊരു മാറ്റം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതല്ലാതെ ഇപ്പം നമുക്കിപ്പോൾ ഇവിടെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനോ ഇല്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് കളറ് മാറ്റാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അതൊക്കെ അതൊക്കെ ചെയ്യുന്നവർക്ക് ചെയ്യാം. പക്ഷെ നമുക്കതൊന്നും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പോൾ നമ്മളിവിടെ സ്വതവേ നമ്മുടെ ബാൽക്കണിയിൽ നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ നീക്കിയിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ പണിയൊക്കെ തുടങ്ങിയത്. അപ്പോൾ ചട്ടികളും എല്ലാം വെക്കലും സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ട് വശത്തും അതൊക്കെ വിരിച്ച് മാറ്റി വെക്കാൻ നോക്കുകയാണ്. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് പുതിയ പരിപാടികൾ? ഞങ്ങൾക്കങ്ങനെ പുതിയ പരിപാടികളെന്ന് പറയാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ന്യൂ ഇയറിൻ്റെ തുടക്കമായിട്ടുള്ള തൊട്ട് മുന്നത്തെ ദിവസത്തെ ചില ഒരുക്കങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ പഴയ ചെടിയായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ചട്ടി ഒരു ആറ് ചട്ടിയുണ്ട്, പിന്നെ ഒരു രണ്ട് ചെറിയ ചട്ടിയുണ്ട്. പിന്നെ ഞാൻ ചട്ടി വെക്കാനായിട്ട് ഉള്ള ഈ സ്റ്റാൻഡ് അത് വലിയ ഉപകാരമാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ ഈ പുല്ലിൽ ഈ ചട്ടി ഇങ്ങനെ അമർന്നിരിക്കും. അപ്പോൾ വെള്ളം വീഴാനുള്ള സ്പേസ് ഒക്കെ ഇല്ലാണ്ടാവുമ്പോൾ അത് പുല്ലിൽ വീണിട്ട് സ്മെല്ലാവും. അപ്പോൾ ആ ഒരു സ്റ്റാൻഡും നമ്മൾ ആമസോണിൽ നിന്ന് നേരത്തെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ചട്ടിക്കൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഞാനും മോനും കൂടിയിട്ടാണ് കേട്ടോ അത് കയറ്റി വെക്കുന്നത്. സാധാരണ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ഒരു പണിയൊന്നും ഒരു പണിയല്ല, എന്തപ്പോൾ അത്ര ഒരു പണി എന്ന് പറയാനായിട്ടെന്ന് വിചാരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കിങ്ങനെ ഇത്തിരി വെയിറ്റൊക്കെ ഇത്രയ്ക്കധികം വെയിറ്റൊക്കെ ഒന്ന് താഴേന്ന് പൊന്തിച്ച് വെക്കുമ്പോഴേക്കും അത് എനിക്ക് ഭയങ്കര സ്ട്രെയിനാണ്. അത് ഇന്നല്ല അറിയാം, ഒരു ടു ഡേയ്സ് കഴിയുമ്പോൾ അത് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല, മോൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പം നമ്മുടെ ബാൽക്കണിയൊക്കെ ചെടിയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ എന്താ പറയുക, ഫൈനലായിട്ടില്ല, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എത്തിയപ്പോഴത്തെ നമ്മളുടെ ബാൽക്കണിയുടെ രൂപം ഇങ്ങനെയായിരുന്നു. അപ്പോൾ നട്ടാൽ നനയ്ക്കണം എന്നാണല്ലോ. അപ്പോൾ ഞാൻ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നനയ്ക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പപ്പയും മമ്മിയും പറഞ്ഞിട്ടുണ്ട് അധികം വെള്ളം ഒഴിച്ചു കൊടുത്ത് നനയ്ക്കേണ്ട, കാരണം നമ്മളുടെ ബാൽക്കണിയിൽ അത്ര വെയിലില്ലാത്തതുകൊണ്ട് തന്നെ ഈ വെള്ളം കെട്ടി നിന്നിട്ടാണെങ്കിലും ചെടികൾ നശിച്ചു പോകുമല്ലോ. അപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് തളിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഞാൻ ഉച്ച തിരിഞ്ഞിട്ടാണ് കേട്ടോ സാധാരണ രീതിയിൽ ചെടി നനയ്ക്കുന്ന സമയം. ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുന്നായിട്ടാണ് ചെടികൾക്കും വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമ്മളുടെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളും ആരവങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കഴിഞ്ഞ ആഘോഷങ്ങൾ ഇവിടെ തന്നെ അവസാനിപ്പിക്കണ്ടേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടിട്ട് സ്റ്റാറും ലൈറ്റൊക്കെ അഴിച്ചു വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഇടാൻ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, പക്ഷെ അഴിക്കാനായിട്ട് എല്ലാവർക്കും അത്ര താല്പര്യം കാണിക്കാറില്ല. കാരണം പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് ക്രിസ്മസിനിട്ട സ്റ്റാർ ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിലായിട്ട് അവിടെ ദുഃഖവെള്ളിയാഴ്ച പോലും സ്റ്റാർ വീടിൻ്റെ മുകളിൽ കത്തി കിടക്കുന്ന ചില വീടുകൾ കാണാറുണ്ട്. അപ്പോൾ ഇത് അഴിക്കുക എന്ന് പറയുന്നത് അത്ര ഇഷ്ടപ്പെട്ട ഒരു കാര്യമൊന്നും എല്ലാവർക്കും. അപ്പോൾ ഞാനപ്പോൾ ബാൽക്കണിയിൽ വിചാരിച്ചു ചെറിയൊരു രീതിയിൽ ലൈറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളുടെ ട്രീയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന വാം ലൈറ്റ് ട്രീമെന്ന് ഊരിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹെൽപ്പറായിട്ട് മോൻ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ബാൽക്കണിയിൽ നീളമൊക്കെ നോക്കി എത്രത്തോളം എങ്ങനെ ഇടണം എന്നൊക്കെ നോക്കി ഞാനും അവനും കൂടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവനെ ഞാൻ കൂടെ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ മക്കളെ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇതുപോലെ കൂടെ നിർത്തുമ്പോൾ ഒരു ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അവരിൽ ഒരുപാട് സംശയങ്ങളുണ്ടാവും. അവർ സംശയങ്ങൾ ചോദിക്കും, നമുക്കതിന് ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കാം. എൻ്റെ മോനൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ നിന്ന് തൃശ്ശൂർ വരെ പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം ഈ ഒരു ചെടി വെക്കുന്നതിൻ്റെ ഇടയിലാണെങ്കിലും ഒരു നൂറ് ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടാവും കേട്ടോ. കുറേയൊക്കെ ഉത്തരം പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റും, ചിലതൊക്കെ നമ്മൾ പിന്നെ പറഞ്ഞു തരാമെന്ന് പറയും. എന്നാലും അവരുടെ സംശയങ്ങളിൽ നിന്നാണ് അവരുടെ വളർച്ച ഉണ്ടാവുന്നത്. അപ്പോൾ അത് അതിനുള്ളൊരു അവസരം കൂടിയാണ് നമ്മൾ അവരെ കൂടെ നിർത്താന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഈവൻ ഒരു സെല്ലോ ടേപ്പ് വെട്ടി വെക്കുന്നത് പോലും ഒന്നിലധികം സെല്ലോ ടേപ്പുകൾ എങ്ങനെ കുത്തി വെക്കും വെട്ടി വെക്കും എന്ന് അപ്പോൾ ഞാൻ ചോദിച്ചു നീ അതെങ്ങനെ ചെയ്യും? അപ്പോൾ അവനതങ്ങനെ ഒട്ടിച്ച് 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 അവിടെ എന്താ പറയുക കസേരയുടെ തിണ്ടത്ത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കാര്യങ്ങളിലാണെങ്കിലും ഇനിയിപ്പോൾ നാളെ അവർക്ക് സ്കൂളിൽ ചെല്ലുമ്പോൾ ടീച്ചർ ഇപ്പോൾ എന്തെങ്കിലും ഒരു ബലൂൺ ഒട്ടിക്കാനോ എന്തെങ്കിലും പറഞ്ഞ് കൊടുത്താൽ അപ്പോൾ അവരത് ചെയ്യും. അപ്പോൾ അത് നമ്മൾ വിചാരിക്കും ഇതത്ര വലിയ കാര്യമാണെന്ന്. പക്ഷെ ഒരു കുഞ്ഞു കുട്ടിയെ സംബന്ധിച്ച് അവർക്കത് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളിൽ നിന്നാണ് അവരത് പഠിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ബാൽക്കണിയുടെ ഒരു രൂപം ഇങ്ങനെയായിട്ട്. അപ്പോൾ വാം ലൈറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു ഭംഗിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ അത് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ ബാൽക്കണി? അപ്പം ഇങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞത് ഈ ക്രിസ്മസ് ട്രീയുടെ ലൈറ്റ് പിന്നെ നമ്മൾ നേരത്തെ ഊരിയിട്ടാണ് നമ്മൾ ബാൽക്കണിയിൽ കൊണ്ടുവന്നിട്ടത്. ഇനി ക്രിസ്മസ് ട്രീ ഒക്കെ അഴിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിച്ച ആഘോഷങ്ങളൊക്കെ അതിൽ തന്നെ തീരണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ അവസാന നിമിഷത്തിൽ അത് എന്താ പറയുക വേഗം അഴിച്ചു വെക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ പുൽക്കൂടാണെങ്കിലും പുൽക്കൂടിൻ്റേതായ ഒരുക്കങ്ങളാണെങ്കിലും പിണ്ടികുത്തി പെരുന്നാൾ എന്ന് പറയുന്ന ഒരു പെരുന്നാളോട് കൂടിയാണ് നമ്മൾ അവസാനിപ്പിക്കാറുള്ളത്. ഇപ്രാവശ്യം അത് ജനുവരി അഞ്ചോ ആറെന്നൊക്കെ പള്ളിയിൽ പറഞ്ഞിട്ട് അഞ്ചാം തീയതി തോന്നുന്നു. ഇപ്പൊ പിന്നെ നമ്മുടെ നാട്ടിൽ പിണ്ടി കുത്തി പെരുന്നാൾ അങ്ങനെ പറയുന്ന കാര്യങ്ങളൊന്നും ഇല്ല. വാഴപ്പിണ്ടി കുത്തിയിട്ട് നല്ല ഭംഗിയാണ് അതിൽ തോരണങ്ങളൊക്കെ വെച്ച് അതൊരു ആഘോഷമുള്ളൊരു നല്ല ഭംഗിയായിട്ട് എല്ലാവരും അലങ്കരിക്കുന്ന ഒരു തിരുനാളാണ്. പക്ഷെ ഇന്നിപ്പോ നമുക്ക് വാഴയും ഇല്ല, വാഴപ്പിണ്ടി ഇല്ലാത്ത അവസ്ഥയാണ്, വാഴ കുത്താനുള്ള മണ്ണും ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ചിലവരൊക്കെ അത് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നിനിപ്പോൾ അതിനൊന്നും നമുക്ക് സമയമില്ല, പിന്നെ നമുക്ക് പിന്നെ ഇവിടെ അതിൻ്റെ സാഹചര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളും കഴിഞ്ഞു. ട്രീയും ലൈറ്റും ഉണ്ണീശോനെയും എല്ലാം എടുത്തു വെച്ചതേ ഞാൻ ചാക്കിലാക്കി റൂമിൽ കയറ്റി വെച്ചിട്ടോ. ഇനി അടുത്ത വർഷം എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ അവൻ്റെ അടുത്ത്. അപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ് കേട്ടോ ഈ പുൽക്കൂടിൻ്റെ സെറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവനൊന്ന് ചാടി കളിക്കുക അവിടെ. അപ്പോൾ അതിനൊക്കെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുൽക്കൂട് അതിൻ്റെ ഉള്ളിൽ കയറുന്നില്ല. അപ്പോൾ ഇനി പുൽക്കൂട് വെക്കാനായിട്ട് ഇനി എവിടെ വെക്കുമെന്ന് വിചാരിച്ച് കവറൊക്കെ കീറി പുൽക്കൂട് പൊടി പിടിപ്പിക്കാണ്ട് നോക്കി വെക്കണ്ടേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയൊരു അടുത്ത വർഷമല്ലേ നമ്മളിത് എടുക്കുള്ളൂ. അപ്പോൾ കവറൊക്കെ കീറി തരുന്നുണ്ട്. കവറൊക്കെ കീറി നമ്മൾ സെറ്റാക്കി ഷെൽഫിൽ വെക്കാണ് കേട്ടോ. നമ്മളെപ്പോഴും നമ്മളുടെ വീട് പണിയുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് ഒരു സ്റ്റോറേജ് റൂം അല്ലെങ്കിൽ വലിയൊരു കബോർഡ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റി വെക്കണം. ഇപ്പോൾ ഈ കബോർഡിൻ്റെ മേലെ കണ്ടോ ഒരു കർട്ടൻ ബോക്സ് ഇരിക്കുന്നത്, അതിനകത്ത് നിറച്ച് പില്ലോയാണ് കേട്ടോ. അപ്പോൾ അങ്ങനൊരു ഒരു കബോർഡ് ഉണ്ടെങ്കിലാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് സൂക്ഷിച്ച് അടുക്കി പറക്കി വെക്കാം. നമ്മളുടെ ബെഡ്റൂമിലേക്ക് അത് കൊണ്ടുവന്ന് അവിടെ ഒരു അലമ്പുണ്ടാക്കേണ്ട കാര്യമില്ല. പക്ഷെ നമുക്കിപ്പോൾ നമ്മളുടെ സ്ഥലം പരിമിതമാണ്. നമ്മൾ ഡിസൈൻ ചെയ്ത് പണിതിട്ടുള്ള ഫ്ലാറ്റോ വീടോ ഒന്നല്ല ഇത്. അപ്പം അങ്ങനെയൊക്കെ പണിയുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ചെയ്യണമെന്ന് ഓരോ പ്രാവശ്യം ഈ ട്രീയും ഈ ക്രിസ്മസിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോഴും ഇനി പെരുന്നാളിൻ്റെ മാല ബൾബ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോഴും എടുക്കുമ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, ഇതൊക്കെ കൂടി ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ഒരു വീട്ടിലുണ്ടായിരിക്കണമെന്ന്. അപ്പോൾ ക്രിസ്മസ് ട്രീ ഒക്കെ അഴിച്ചു, എല്ലാം മാറ്റി. അപ്പോൾ അവിടെ അടിച്ച് വാരി, എന്താ പറയുക, അടിച്ച് വാരി വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ ടേബിളൊക്കെ ആസ് യൂഷ്വൽ പണ്ട് എങ്ങനെയാണ് കിടന്നിരുന്നത് ആ ഒരു പഴയ പൊസിഷനിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈഫ് എങ്ങനെയാണ്, അതിങ്ങനെ ഒരു സർക്കിളാണ്, അതൊരു സർക്കിളാണ്, അതൊരു സൈക്കിളാണ്. അതിങ്ങനെ പഴയതിൽ നിന്ന് പുതിയതിലോട്ട്, പുതിയതിൽ നിന്ന് പഴയതിലോട്ട് അതിങ്ങനെ മാറിയും തിരിഞ്ഞും തിരിഞ്ഞും മാറിയും വന്നുകൊണ്ടിരിക്കും. അങ്ങനെ തന്നെയാണ് ഓരോ വർഷങ്ങളും കടന്നു പോകുന്നതും ഓരോ ദിവസങ്ങൾ കടന്നു പോകുന്നതും. എന്തായാലും ആഘോഷങ്ങളൊക്കെ നമ്മൾ അതിൻ്റെതായ രീതിയിൽ ആഘോഷിക്കുമ്പോഴാണ് നമ്മുടെ വർഷത്തിനൊരു സമയം പോക്കുണ്ടാവുന്നത് അല്ലേ? അല്ലെങ്കിൽ ഒരു വർഷം എന്ന് പറയുന്നത് എത്ര മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇങ്ങനെ ബോറടിച്ച് ചാവും നമ്മൾ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ മണി പ്ലാന്റ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ മണി പ്ലാന്റിന് വളർച്ച ഇത്തിരി കുറവാണ്. വീട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ മണി പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോ ഞായറാഴ്ച ഇവരെ കൂടെ കാറ്റസിസത്തിന് പോയി വരുമ്പോഴും ഓരോ ചെറിയ തണ്ടെടുത്ത് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ വലിയൊരു എന്താ പറയുക, മണി പ്ലാന്റ് വെക്കാനായിട്ട് വലിയൊരു പോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വൈൻ ഗ്ലാസ് ആണത്. വലിയ വൈൻ ഗ്ലാസിൻ്റെ ഷേപ്പിൽ ഇത്തിരി വലുത്. അപ്പോൾ അതിൽ ഞാൻ മണി പ്ലാന്റ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു സാറ്റിൻ റിബണും കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസിനെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്മസിന് ഈ പോട്ടല്ലായിരുന്നു, വേറൊരു ചില്ലിൻ്റെ പാത്രത്തിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മണി പ്ലാന്റ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒരു ഗ്രീനറി എന്ന് പറയുന്നത് എപ്പോഴും ഭയങ്കര ഒരു പോസിറ്റിവിറ്റി തരുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം നമുക്ക് വെക്കാൻ പറ്റുന്ന ഇതിനേക്കാളധികം ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് നമ്മളുടെ ഫ്ലാറ്റിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളും വെക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അത് ഇത്രേ വെച്ചിട്ടുള്ളൂ എന്ന് മാത്രം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളുടെ ബെഡ്റൂമുകളൊക്കെ സെറ്റാക്കാണ്. മേരിയുടെ ബെഡ്റൂമൊക്കെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഓരോരോ ബെഡ്റൂമും ബെഡ്ഷീറ്റും ഒക്കെ മാറുകയാണ് കേട്ടോ. എല്ലാ വീക്കിലും നമ്മൾ ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ മാറുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു വെനസ്ഡേ ആണ് ന്യൂ ഇയർ വരുന്നത്. പക്ഷെ നമ്മൾ ന്യൂ ഇയർ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് ദിവസം മുന്നേ മാറിയതാണെങ്കിലും മാറ്റാമെന്ന് വിചാരിച്ചിട്ട് മാറ്റാമെന്നാണ് കേട്ടോ. അപ്പോൾ ഈ റൂമിൽ സ്ഥിരം കിടക്കുന്ന ഒരാളുണ്ട്, ആളെ തപ്പി പോയതാണ്, ഇതേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളുടെ ഉടുപ്പും ഞാൻ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളെല്ലാവരും എല്ലാ കാര്യങ്ങളും വൃത്തിയാക്കി ഭംഗിയാക്കി കൊണ്ട് നടക്കുമ്പോൾ അവനെ മാത്രം മുഷിച്ചിടാൻ പറ്റില്ല. അപ്പോൾ അവൻ്റെ ഡ്രസ്സും കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ഡ്രസ്സ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ആളൊരു മിടുക്കൻ കുട്ടനാണ് കേട്ടോ, എൻ്റെ മോൻ്റെ കൂട്ടുകാരനാണത്. അപ്പോൾ അവനാണ് ഈ റൂമിൽ എന്നും സ്ഥിരം ഇരിക്കുന്ന ഒരാൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ബെഡ്റൂമിൽ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റിയിടാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ ഒരു നമ്മളിതൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്കും കൂടെ ഉള്ളൊരു പാഠങ്ങളാണ് കേട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ ചെരുപ്പുകളൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. ചെരുപ്പ് വാഷിംഗ് മെഷീനിലാണ് ഞാൻ കഴുകാറുള്ളത്. എല്ലാ ചെരുപ്പുകളും കൂടെ വാഷിംഗ് മെഷീനിലിട്ട് കഴുകും. അത് കഴിഞ്ഞ് വീണ്ടും ഡ്രം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമാണ് പിന്നെ നമ്മളുടെ തുണികളിടുക. അപ്പോൾ ചെരുപ്പ് എപ്പോൾ കഴുകി കഴിഞ്ഞാലും അതിങ്ങനെ പെയർ പെയറായിട്ട് അടുക്കി പറക്കി വെക്കുന്നത് മോൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന പണികൾ അവരവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പം ഇനി നാളെ എന്തായാലും ന്യൂ ഇയർ ആണ്, നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാം രാവിലെ എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ അരിപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അടിച്ചെടുത്ത സംഭവം അരിപ്പൊടിയിലേക്ക് നേരിട്ട് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കട്ട പിടിച്ച് അതിൻ്റെ കട്ട ഉടഞ്ഞ് കിട്ടാനായിട്ട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ ചൂടുവെള്ളം, വളരെ ചെറിയ ചൂടുവെള്ളത്തിൽ ഞാൻ ആ അരിപ്പൊടീനൊന്ന് ഇങ്ങനെ കുഴച്ച് വെക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തേക്കൊന്ന് നനവായി, വെള്ളം നനവായതിന് ശേഷമാണ് നമ്മൾ നനഞ്ഞൊരു എന്താ പറയുക മിക്സിയിലടിച്ച ആ ഒരു ഇത് നമ്മൾ അതിലേക്ക് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കധികം കട്ട കുത്താതെ നമുക്കത് വേഗം അലിയിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ച് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഈ പാത്രം തികയില്ലെന്ന്. അപ്പോൾ ഞാൻ പാത്രം മാറ്റുന്നുണ്ട് കേട്ടോ. കാരണം ഇത്തിരി നമുക്കൊരു സ്പേസ് ഇട്ട് കുഴച്ചെടുക്കേണ്ട കാര്യമല്ലേ. അപ്പോൾ ഞാൻ പാത്രം മാറ്റി വലിയൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു പച്ചവെള്ളം ഒഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് കേട്ടോ ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ അത് കലക്കുന്നത്. അപ്പോൾ അത് ഞാൻ അധികം കലക്കി വെച്ചിട്ടില്ല, കാരണം നമ്മുടെ വെള്ളത്തിൻ്റെ അംശം കൂടിപ്പോയാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിനൊന്ന് ഇങ്ങനെ ഒരു കുഴമ്പ് രൂപത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കവിടെ മിക്സിയിൽ അടിച്ചെടുക്കാനുള്ള എല്ലാ സാധനങ്ങളും ഞാനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നാളികേരമുണ്ട്, ചോറുണ്ട്, പഞ്ചസാരയുണ്ട്, ഉപ്പുണ്ട്, ഈസ്റ്റ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളും കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. പഞ്ചസാരയും ഉപ്പും ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു ഫെർമെൻറ്റേഷൻ എന്നൊരു രീതിക്ക് മാത്രമായിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നാളെ മധുരമൊക്കെ നോക്കിയിട്ട് വീണ്ടും അതിൽ മധുരമോ ഉപ്പോ ഒക്കെ ആവശ്യത്തിന് നമ്മൾ ചേർക്കും. അപ്പോൾ പഞ്ചസാരയും ഉപ്പും ഈസ്റ്റും ചോറും നാളികേരം ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഈ വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് പച്ചരി കുതിർത്തിയതാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. ആദ്യം പച്ചരി നമ്മൾ കുതിർത്തി വെച്ചത് ഒന്ന് അടിച്ച് വെക്കുക. പിന്നെ ഈ കാര്യങ്ങളും കൂടെ അടിച്ചതും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വീണ്ടും എല്ലാം കൂടെ മിക്സിയിൽ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ സുഖം പരിപാടിയാണ്. പക്ഷെ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഇതിപ്പോൾ ഞാൻ അരിപ്പൊടിയിലാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു അരിപ്പൊടിയുടെ ഇതിലോട്ട് മിക്സിയിൽ അടിച്ചെടുത്ത എല്ലാ കാര്യങ്ങളും ചേർത്ത് നന്നായിട്ട് ഇനി അത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ പൊടി നനച്ചില്ലായിരുന്നെങ്കിൽ ഈ മിക്സിയുടെ വെള്ളം അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കട്ട ഉടഞ്ഞ് കിട്ടാനായിട്ട് ഒരുപാട് സമയമെടുക്കും. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അത് അത്രയും സമയമെടുക്കുന്ന ഒരു പരിപാടിയായിട്ട് മാറും. അതുകൊണ്ടാണ് നമ്മൾ പൊടീനെ ആദ്യം ഒന്ന് നനച്ചെടുത്തത്. ഇനി അതെല്ലാം കുഴച്ചെടുത്തത് നമുക്കിങ്ങനെ ബാച്ച് ബാച്ചായിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് അടിച്ചടിച്ചെടുക്കാം. അപ്പം അങ്ങനെ ഞാനൊരു രണ്ട് മൂന്നാല് ബാച്ചായിട്ട് അടിച്ചെടുത്തത് ഞാനിങ്ങനെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ബാച്ചും അടിച്ചു കഴിഞ്ഞു. ഇത്രയും ഒരു കൺസിസ്റ്റൻസിയിൽ ലൂസിലാണ് കേട്ടോ ഞാൻ വെള്ളയപ്പത്തിന് കലക്കി വെച്ചിരിക്കുന്നത്. ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ ടെൻഷനൊന്നും വേണ്ട, അതെന്തായാലും പൊന്തും. ഉഴുന്നും നമ്മൾ എന്താ പറയുക അരിയൊക്കെ ആട്ടി വെക്കുമ്പോഴാണ് ഒരുപാട് സമയം കൈയിട്ടിളക്കി ആ ഒരു കയ്യിൽ നിന്നുള്ളൊരു ബാക്ടീരിയയും കാര്യങ്ങളൊക്കെ അതിൽ വരണം, അത് പൊന്താനായിട്ടെന്നുള്ള സംശയമൊക്കെ വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വർഷം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും സന്തോഷങ്ങൾക്കും സങ്കടങ്ങൾക്കും എല്ലാത്തിനും നന്ദിയും എല്ലാം ഉണ്ട്. അപ്പോൾ അടുത്തൊരു വർഷത്തിന് വേണ്ടി, നല്ലൊരു വർഷത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. സീസൺ ബൈ ബൈ.